നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.
Anuraga Karikkin വെള്ളത്തിലൂടെ വെള്ളിത്തിരയിലേക്ക് എത്തിയ രജിഷയുടെ പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ കീഴടക്കുന്നത്. ജൂണിനു വേണ്ടി മുടിമുറിച്ച താരത്തിന് ഇപ്പോൾ ഒരു വെസ്റ്റേൺ ലുക്ക് വന്നിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. മോഡേൺ ലുക്കിലുള്ള താരത്തിന്റെ ചിത്രങ്ങൾ കാണാം. Anuraga Karikkin Vellam എന്ന തന്റെ ആദ്യ ചിത്രത്തിലൂടെ തന്നെ മലയാള സിനിമ ആരാധകരുടെ മനസ്സിൽ ഇടം നേടിയ താരമാണ് Rajisha Vijayan. ചിത്രത്തിലെ അഭിനയത്തിന് താരത്തിന് സംസ്ഥാന സർക്കാരിന്റെ മികച്ച നടിക്കുള്ള പുരസ്കാരവും ലഭിച്ചിരുന്നു. ചിത്രത്തിലെ എലിസബത്ത് എന്ന എലിയായി തന്നെയാണ് രജിഷയെ ഇന്നും പ്രേക്ഷകർ കാണുന്നത്. ചുരുക്കം സിനിമകളിൽ മാത്രമാണ് താരം അഭിനയിച്ചതെങ്കിലും തിരഞ്ഞെടുത്ത കഥാപാത്രങ്ങളെല്ലാം തന്നെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. Oru Cinemakkaran എന്ന ചിത്രത്തിൽ വിനീത് ശ്രീനിവാസന്റെ നായികയായ താരം ഒരു ഇടവേളയ്ക്ക് ശേഷം June എന്ന ചിത്രത്തിലൂടെയാണ് വീണ്ടും എത്തിയത്. June എന്ന ചിത്രത്തിലൂടെ സിനിമയോട് തനിക്കുള്ള കടപ്പാട് എത്രത്തോളമാണെന്ന് നടി ബോധ്യപ്പെടുത്തുകയും ചെയ്തു. ജൂണിന് ശേഷം കരിയറിൽ മാത്രമല്ല ജീവിതത്തിലും രജിഷയ്ക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. അഹമ്മദ് കബീർ സംവിധാനം ചെയ്ത June എന്ന ചിത്രത്തിനു വേണ്ടി രജിഷ തന്റെ നീണ്ട മുടി വെട്ടിമുറിച്ചിരുന്നു. കഥാപാത്രത്തിന്റെ പല ജീവിതഘട്ടങ്ങൾ കാണിക്കേണ്ടതുകൊണ്ട് ശരീരഭാരവും നടി കുറച്ചിരുന്നു. താരം എക്സസൈസ് ചെയ്ത് ഭാരം കുറയ്ക്കുന്നതിന്റെ വീഡിയോകളും ചിത്രങ്ങളും വൈറലായിരുന്നു. തന്റെ ഏറെ പ്രിയപ്പെട്ട മുടി മുറിച്ചപ്പോൾ രജിഷ കരഞ്ഞതും ആരാധകർ കണ്ടു. June എന്ന ചിത്രത്തിനു വേണ്ടി എന്ത് ത്യാഗവും സഹിക്കാൻ തയ്യാറായിരുന്നു താരം. ഇപ്പോൾ ആ ലുക്ക് മെയിൻറ്റെയിൻ ചെയ്യുകയാണ് രജിഷ. പുതിയ ചിത്രങ്ങൾ രജിഷയുടെ മാറ്റത്തിന്റെ തെളിവാണ്. മുടി പോയപ്പോൾ തന്നെ രജിഷയ്ക്ക് ഒരു വെസ്റ്റേൺ ലുക്ക് വന്നു. അതിനൊത്ത് ശരീരം കൂടിയായപ്പോൾ പ്രായം നന്നായി കുറഞ്ഞതുപോലെ തോന്നുന്നുവെന്നാണ് ആരാധകർ പറയുന്നത്. June എന്ന ചിത്രത്തിൽ June എന്ന പെൺകുട്ടിയുടെ 16 വയസ്സ് മുതൽ 26 വയസ്സ് വരെയുള്ള ജീവിതമാണ് പറയുന്നത്. വളർച്ചയുടെ ഓരോ ഘട്ടത്തിനും വേണ്ട മാറ്റങ്ങൾ വരുത്തുന്നതിന്റെ ഭാഗമായിട്ടാണ് രജിഷ തടി കുറച്ചതും മുടി മുറിച്ചതും. എന്നാൽ മുടി മുറിച്ചതോടെ താരം കുറച്ചുകൂടി സുന്ദരിയായിട്ടുണ്ടെന്നാണ് ആരാധകർ പറയുന്നത്. രജിഷയുടെ പുതിയ ലുക്കിലുള്ള ചിത്രങ്ങളാണ് ഇപ്പോൾ ആരാധകർ ഏറ്റെടുക്കുന്നത്. സിനിമകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിൽ വളരെ സെലക്റ്റീവാണ് Rajisha Vijayan. Finals ആണ് രജിഷ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചിത്രം.
Entertainment desk, Cine Life.